ഞാറ്റുവേലയിൽ വിത്തെറിയൽ വനമഹോത്സവവും നടത്തി. വനമഹോത്സവ വാരാചരണത്തിന്റെ ഭാഗമായി തിരുവാതിര ഞാറ്റുവേലയിൽ കൊട്ടിയൂർ NSS KUP സ്കൂളിലെ വിദ്യാർത്ഥികൾ കൊട്ടിയൂർ വനാന്തരങ്ങളിൽ സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ സീഡ് ബോളുകൾ എറിഞ്ഞു.
എറിഞ്ഞോ, എറിഞ്ഞോ, എറിഞ്ഞോ.
വിദ്യാർത്ഥികളിൽ പ്രകൃതി സ്നേഹവും സഹജീവി സ്നേഹവും വളർത്തുന്ന ഈ പരിപാടി വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവമായി മാറി. നിരവധി ദിവസങ്ങളെടുത്ത് NE Pavithran ഗുരുക്കളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ 300-ലധികം വിവിധ തരം സീഡ് ബോളുകൾ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഇടബാവലിയിലും പ്രാന്തപ്രദേശങ്ങളിലും നിക്ഷേപിച്ചു. ആഹാരത്തിനു വേണ്ടി കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ തന്നെ വേണ്ട ഫലവൃക്ഷങ്ങൾ വളർത്തുക എന്ന വനം വകുപ്പിന്റെ പ്രവർത്തനത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രവർത്തനമാണ് കുട്ടികൾ കാഴ്ചവെച്ചത്. കേളകം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ അഷ്റഫ് വലിയ പീടികയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. School head mistress S Sumitha teacher സ്വാഗതം പറഞ്ഞു. പരിസ്ഥിതി പ്രവർത്തകരായ KP Mohandas, Kelakam CVN കളരി ഗുരുക്കൾ NE Pavithran എന്നിവർ ആശംസാ ഭാഷണം നടത്തി. TT Raji teacher, PK Prajeena teacher, Shaji K എന്നിവർ നേതൃത്വം നൽകി. SRG convener VS Jisharani ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News today vision, Kannur.